കണ്ണൂർ ജില്ലയിൽ അഞ്ഞൂറ് ഏക്കറിലധികം വിസ്തൃതിയിൽ പരന്നുകിടക്കുന്ന ചരിത്രവും സംസ്കാരവും ജൈവ വൈവിധ്യവും ഒരുമിച്ച് ചേർന്ന ഒരു ഭൂമിയുണ്ട്. നൂറ്റാണ്ടുകളോളം വിവിധ മതങ്ങളുടെയും സംസ്കാരങ്ങളുടെയും ഇടമായിരുന്ന ഈ ഭൂമി ഒരൊറ്റ ദിവസം കൊണ്ട് പവിത്രമായ ക്ഷേത്രഭൂമിയായി മാറിയിരിക്കുന്നു. അതും ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ നടത്തിയ ഒരു ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനത്തെ തുടർന്ന്. ഈ വിഷയത്തിലെ യാഥാർത്ഥ്യങ്ങൾ എന്തൊക്കെയാണ്? ആരാണ് ഈ നുണകൾ മെനഞ്ഞെടുത്തത്? എന്തുകൊണ്ടാണ് ഫലസ്തീൻ ഐക്യദാർഢ്യത്തെ മതസ്പർദ്ധയായി പോലീസ് ചിത്രീകരിക്കുന്നത്? ഫലസ്തീനൊപ്പം നിൽക്കുന്നു എന്നവകാശപ്പെടുന്ന ഇടതുപക്ഷം വരെ തീവ്ര ഹിന്ദുത്വവുമായി സമരിയാകുന്നത് എന്തുകൊണ്ടാണ്? മാടായിപ്പാറയുടെ ചരിത്രത്തെപ്പറ്റി തരിമ്പും അറിവില്ലാത്തവർ മാടായിപ്പാറ മുഴുവൻ ദേവസ്വം ഭൂമിയാണെന്ന് അവകാശപ്പെടുന്നു. മാടായിപ്പാറയിൽ മാടായിക്കാവ് ക്ഷേത്രവും വടുകുന്ദ ശിവക്ഷേത്രവും ഉണ്ട്. ചിറക്കൽ രാജവംശത്തിന്റെ അധീനതയിലായിരുന്ന ഈ ഭൂമിയിൽ അവയുടെ അതിരുകൾ കൃത്യമായി വേർതിരിച്ചിട്ടുമുണ്ട്. അതോടൊപ്പം മാടായി ഹയർ സെക്കൻഡറി സ്കൂളും മാടായി ഗവൺമെന്റ് കോളേജും ഒരു ഹൗസിംഗ് കോളനിയും പ്രൈവറ്റ് കോളേജും എല്ലാം സ്ഥിതി ചെയ്യുന്നതും ഈ പാറയിൽ തന്നെയാണ്. കേരള ടൂറിസം വകുപ്പ് മാടായിപ്പാറയെ ടൂറിസം കേന്ദ്രമായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ കാലങ്ങളായി ഒരു പൊതു ഇടമായി മാടായിപ്പാറ നിലനിൽക്കുന്നു. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളും രാഷ്ട്രീയ യോഗങ്ങളും കലാപരിപാടികളും എത്ര നടന്നിരിക്കുന്നു. അന്നൊന്നുമില്ലാത്ത ദേവസ്വം ഭൂമി പ്രശ്നവും ഇന്നെങ്ങനെ വന്നു? ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മാടായിപ്പാറയിൽ വിമാനത്താവളം നിർമ്മിക്കാൻ കരുണാകരന്റെ സർക്കാർ ശ്രമിച്ചപ്പോഴും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കളിമൺ ഖനനത്തിനായി മുച്ചൂടും നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴും ഇന്ന് മാടായിപ്പാറയുടെ വിശുദ്ധിയെക്കുറിച്ച് വാചാലരാകുന്നവർ എവിടെയായിരുന്നു? അന്ന് സി പി എം ഉൾപ്പെടെയുള്ളവർ ഖനനത്തിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. കെ-റെയിൽ പദ്ധതിക്ക് മാടായിപ്പാറയിലെ സ്വകാര്യ വ്യക്തികളുടെ ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനിച്ചപ്പോഴും ആരും ഇത് ദേവസ്വം ഭൂമിയാണെന്ന് വാദിച്ചിട്ടില്ല. ഖനനത്തിനും വിമാനത്താവളത്തിനും കെ-റെയിലിനും വിട്ടുകൊടുക്കാൻ തയ്യാറായ ഈ ഭൂമി ഏതാനും പെൺകുട്ടികൾ മനുഷ്യത്വത്തിനു വേണ്ടി ശബ്ദമുയർത്തിയപ്പോൾ മാത്രം എങ്ങനെയാണ് പവിത്രമായ ക്ഷേത്രഭൂമിയായി മാറുന്നത്? സംഘപരിവാർ മാടായിപ്പാറ വിഷയത്തിൽ ഒരു നുണക്കഥ മെനഞ്ഞപ്പോൾ പിണറായി വിജയന്റെ പോലീസ് അതിനെ സാധൂകരിക്കുന്ന നിലപാട് സ്വീകരിച്ചു. സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രകടനം നടത്തിയതെന്ന് പോലീസ് എഫ്ഐആറിൽ പറയുന്നു. കൂടാതെ കലാപശ്രമത്തിന് കേസെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഫലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണ ഒരു പ്രത്യേക മതത്തിന്റെ മാത്രം വിഷയമല്ല, അത് മാനവികതയുടെ വിഷയമാണ്. ലോകം മുഴുവൻ ഫലസ്തീനു വേണ്ടി ശബ്ദിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ അത് മതസ്പർദ്ധയായി മാറുന്നതെങ്ങനെ?
ലോകമെമ്പാടുമുള്ള ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും മുംബൈയിൽ പോലും ഫലസ്തീൻ പ്രകടനത്തിന് അനുമതി നിഷേധിച്ചതിനെ ശക്തമായി വിമർശിക്കുകയും ചെയ്ത ഒരു പാർട്ടി കേരളത്തിൽ സ്വന്തം ഭരണത്തിന് കീഴിൽ ഫലസ്തീൻ പ്രകടനത്തെ മതസ്പർദ്ധയായി ചിത്രീകരിക്കുന്നത് എന്തൊരു വിരോധാഭാസമാണ്. മാടായിപ്പാറയെ ദേവസ്വം ഭൂമിയാക്കാനും പിന്നീട് ക്ഷേത്രഭൂമിയാക്കാനുമുള്ള ശ്രമങ്ങൾ ഈ വിഷയത്തിൽ നടന്നു. അതിന് സൈബർ സഖാക്കളും വിയോജിപ്പോടെ ഇടതുപക്ഷം ടീമുമാണ് മുന്നിൽ നിന്ന് നയിക്കുന്നത്. സംഘവാദപ്രകാരമുള്ള മാടായിപ്പാറയുടെ അതിരുകൾ സൈബർ സഖാക്കളും വിയോജിപ്പോടെ ഷാഹിനമാരും അംഗീകരിക്കുന്നു എന്നത് ഒരേ തൂവൽ പക്ഷികളുടെ സംഘഗാനമായി മാത്രം വിലയിരുത്തേണ്ടി വരും. കേരളത്തിലെ അറിയപ്പെട്ട ആസ്ഥാന ഇടതുപക്ഷ ബുദ്ധിജീവികൾ ഇതിനെ ന്യായീകരിക്കുകയാണ്. ക്ഷേത്രഭൂമിയിൽ പ്രകടനം നടത്തിയെന്നാണ് അവർ പ്രചരിപ്പിക്കുന്നത്. സംഘപരിവാർ അജണ്ടകൾ നടപ്പിലാക്കുന്ന പിണറായി വിജയന്റെ പോലീസ് നയങ്ങളെ വെളുപ്പിച്ചെടുക്കാനാണ് അവർ ഈ ഓവർ ടൈം പണിയെടുക്കുന്നത്. ഇതെന്തുമാത്രം അപകടകരമായ കളിയാണ്. ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു ഇടതുപക്ഷ കർസേവ നടന്നിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിൽ മാടായിയിൽ സാധാരണയായി ആളുകൾ വൈകുന്നേരം പോയിരിക്കുന്ന ഒരു വിശ്രമ കേന്ദ്രം ഇവരുടെ ഭാഷ്യം കാരണം ഒരൊറ്റ ദിവസം കൊണ്ട് പവിത്ര ക്ഷേത്രഭൂമിയായി മാറിയിരിക്കുകയാണ്. പാലക്കാട് സ്കൂളിൽ നടന്ന ബോംബ് സ്ഫോടനവും ആർ എസ് എസ് പ്രവർത്തകന്റെ വീട്ടിൽ നിന്ന് സ്ഫോടന ശേഖരം പിടികൂടിയ വാർത്തകളും അന്തരീക്ഷത്തിൽ ഒരു പ്രകോപനവും സൃഷ്ടിക്കാതെ കടന്നു പോകുമ്പോഴാണ് മാടായിപ്പാറയിലെ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രകടനം വലിയ വിവാദമാകുന്നത്. ഇതൊരു തരം നരേഷൻ നിർമ്മിതിയാണ്. ഇതിനെ ചോദ്യം ചെയ്യുന്നവരെ സൈബർ പോരാളികളെ ഉപയോഗിച്ച് നേരിടാനാണ് ഇവർ ശ്രമിക്കുന്നത്. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പോലും ഈ പ്രചാരണത്തിന്റെ ഭാഗമായത് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഒരു കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ലോകത്തെവിടെയും അടിച്ചമർത്തപ്പെടുന്ന ജനതക്കൊപ്പം നിൽക്കേണ്ടത് മതേതര സമൂഹത്തിന്റെ കടമയാണ്. ആ കടമ നിറവേറ്റുന്നവരെ രാജ്യദ്രോഹികളായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് ഏറ്റവും വലിയ ഫാഷിസ്റ്റ് നീക്കമാണ്. മാടായിപ്പാറയിൽ ഉയർന്ന മുദ്രാവാക്യങ്ങൾ ഫലസ്തീൻ ജനതയുടെ അതിജീവനത്തിനായുള്ള പ്രത്യാശയുടെ ശബ്ദമാണ്. ആ ശബ്ദത്തെ ഇല്ലാതാക്കാൻ ആർക്കും കഴിയില്ല. കാരണം അമേരിക്കയിലും യൂറോപ്പിലും ഉൾപ്പെടെ ലോകം മുഴുവനും ആ ശബ്ദം മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്.